നമ്മുടെ വിദ്യാർത്ഥികളെ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് എട്ടാം ക്ലാസ് കേരള പാഠാവലി രണ്ടാമത്തെ പാഠം താളുകൾക്കിടയിൽ ഒരു മയിൽപ്പീലി എന്ന പാഠഭാഗത്തിലെ കുറച്ച് ചോദ്യ ചോദ്യങ്ങളും അവയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസറുമാണ് ഇന്നത്തെ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഇതിലെ പതിനാറാമത്തെ പേജിൽ ആണ് ചോദ്യങ്ങളുള്ളത്. കഥാസന്ദർഭങ്ങൾ കണ്ടെത്താം. കഥ വായിക്കൂ, മനസ്സിൽ പതിഞ്ഞ സന്ദർഭങ്ങൾ അവതരിപ്പിക്കൂ. ഈ കഥ നിങ്ങൾ ഈ കഥ നന്നായിട്ട് വായിച്ചിട്ട് അതിന്റെ മനസ്സിൽ ചേർന്ന സന്ദർഭങ്ങൾ അത് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് നിങ്ങൾ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്, ക്ലാസ്സിൽ അവതരിപ്പിക്കേണ്ടതാണ്. രണ്ടാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. വിശകലനക്കുറിപ്പ്. എന്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലിക്കണ്ണുകൾ പോലെയുണ്ട് എന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എന്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. ഈ വാക്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഒരു ഒരു മോഡൽ ആൻസർ നമുക്കൊന്ന് നോക്കാം. ഒരിക്കലും വിട്ടുപിരിയാൻ കൂട്ടാക്കാത്ത അസുഖങ്ങൾ തരുന്ന വേദനയും പേറിയാണ് ഈ കഥയിലെ അനുതാരിയുടെ ജീവിതം. അസുഖങ്ങളുടെ പേരിൽ പലപ്പോഴും അവൾക്ക് സ്കൂൾ വിട്ടുപോകാൻ കഴിയാതെ വരും. ഇങ്ങനെ ഇടവിട്ട് ഇട ഇടവിട്ട് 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 സ്കൂളിൽ പോകുന്നതുകൊണ്ട് അനുതാരയ്ക്ക് ചങ്ങാതിമാർ കുറവായി. നീലകണ്ഠനാണ് അനുതാരയുടെ പ്രിയപ്പെട്ട സുഹൃത്ത്. അവൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ കണ്ട് അവൻ അനുവിനെ പ്രോത്സാഹിപ്പിക്കും. അവന്റെ പ്രശംസ കിട്ടാൻ എന്ത് കണ്ടാലും അവൾ വരച്ചു തുടങ്ങി. മയിൽ, പൂച്ച, വീട് തുടങ്ങി ഇതൊക്കെയാണ് അനുതാര വരയ്ക്കുക. ലോകത്തിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ളത് മയിൽപ്പീലികൾക്കാണെന്ന് നീലകണ്ഠൻ പറയുമായിരുന്നു. അവളുടെ വിളർന്ന കണ്ണുകളിലേക്ക് നോക്കി നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ടെന്ന് അവൻ പറയും. അപ്പോൾ അനുതാരയ്ക്ക് സന്തോഷമാകും. ലോകത്തിന്റെ വേദനകളെല്ലാം അപ്പോൾ അവൾ മറക്കും. സന്തോഷത്തിന്റെ ആ നിമിഷങ്ങൾ അവളുടെ വേദനകളെ ഇല്ലാതാക്കിയതിനെ കുറിച്ചാണ് കഥാകൃത്ത് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, നീലകണ്ഠനെ വാക്കുകൾ നീലകണ്ഠന്റെ വാക്കുകൾ സ്വന്തം വേദനകൾ മറക്കാൻ അനുതാരിയെ സഹായിച്ചതുപോലെ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്നതാകണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറിപ്പ് എഴുതാൻ കഴിയുക. വിശകലന കുറിപ്പ്. രണ്ടാമത്തെ പ്രയോഗഭംഗി. മന്ദാരപ്പൂ പോലെ, പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. ഈ കഥയെ മനോഹരമാക്കുന്നത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. കൂടുതൽ പ്രയോഗഭംഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എങ്ങനെയാണ് അവ കഥയ്ക്ക് ഭംഗി നൽകുന്നത് വിശദീകരിക്കുക. വേറെ ഏതൊക്കെയുണ്ട് അതുപോലെയുള്ള പ്രയോഗങ്ങളെ? അപ്പൊ നോക്കൂ, മന്ദാരപ്പൂ പോലെ, പെരുമഴയത്തെ തുള്ളി പോലെ, അതാ ചോദ്യമാണ്. ഇവിടെ നോക്കൂ, മന്ദാരപ്പൂ പോലെ നീലകണ്ഠന്റെ ചിരിയാണ് മന്ദാരപ്പൂ പോലെ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടും തന്റെ പ്രിയപ്പെട്ട ചങ്ങാതിയുടെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് നീലകണ്ഠൻ. കാഴ്ചയില്ലാതായതിന്റെ കൂട്ടുകാരിയെ കാണാൻ കഴിയാത്തതിന്റെ സങ്കടം കണ്ണുനീരായി അവന്റെ കണ്ണിൽ ഒലിച്ചിറങ്ങുന്നു.
കൈകൾ കൊണ്ട് വായുവിൽ പരതി കൂട്ടുകാരുടെ കൈകൾ നെറ്റി തൊട്ടപ്പോഴുണ്ടായ സന്തോഷമാണ് ചിരിയായി വിരിഞ്ഞത്. സങ്കടവും സന്തോഷവും ഇടകലർന്ന നിമിഷങ്ങളെ ഹൃദയസൃഷ്ടിയായി അവതരിപ്പിക്കാൻ കണ്ണ് കണ്ണുനീരിനടിയിലും നീലകണ്ഠൻ ചിരിച്ചു മന്ദാരപ്പൂ പോലെ എന്ന പ്രയോഗത്തിലൂടെ കഴിയുന്നു. സന്ദർഭത്തിന് ഏറ്റവും ഉചിതമായ പ്രയോഗമാണിത്. അതുപോലെയാണ് പെരുമഴയത്ത് ഒരു തുള്ളി പോലെ എന്നുള്ളത്. അഞ്ചാം ക്ലാസ്സിലെത്തിയതോടെ അനുതാരയും നീലകണ്ഠനും മറ്റൊരു സ്കൂളിൽ ചേർന്നു. പെൺകുട്ടികൾ മാത്രമുള്ള ക്ലാസ്സിലായി അവൾ. നീലകണ്ഠൻ ആൺകുട്ടികൾ മാത്രമുള്ള ക്ലാസ്സിലും. വളരെയധികം കുട്ടികളും ക്ലാസ്സുമുള്ള വലിയ സ്കൂളിൽ നീലകണ്ഠൻ പെരുമഴയത്ത് ഒരു തുള്ളി പോലെ എന്നാണ് കഥാകാരി വിശേഷിപ്പിക്കുന്നത്. പല തുള്ളികൾക്കിടയിൽ ഒരു തുള്ളി പോലെ ഒരുപാട് കുട്ടികളുടെ ഇടയിൽ നീലകണ്ഠൻ ചേർന്നുപോയി. കുട്ടികൾക്കിടയിൽ നീലകണ്ഠനെ കണ്ടുപിടിക്കാൻ കഴിയാത്ത അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ് ഈ പ്രയോഗം, അല്ലെ? അതുപോലെ ഉള്ള ഒരു പ്രയോഗമാണെന്ത്? പിടികിട്ട ഉയരത്തിൽ ഉയർന്നു ഉയരത്തിൽ പറന്നു തിമിർക്കുന്ന അറിവിന്റെ തുമ്പികൾ. ഇടയ്ക്കിടെയുള്ള ആശുപത്രിവാസം കഴിഞ്ഞ് സ്കൂളിൽ തിരിച്ചെത്തുന്ന അനുതാരയ്ക്ക് പല വിഷയങ്ങളും മനസ്സിലായില്ല. പിടികിട്ടാത്ത ഉയരത്തിൽ പറന്നു നടക്കുന്ന തുമ്പികളെ കയ്യെത്തി പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെ പ്രയാസകരമായിരുന്നു പഠിപ്പിച്ചു പോയ പാഠഭാഗങ്ങൾ അവൾക്ക് മനസ്സിലാക്കാൻ. കയ്യെത്തും ദൂരത്ത് പറന്നു നടക്കുന്ന തുമ്പികളായി അറിവുകളെ സങ്കല്പിച്ചിരിക്കുന്ന മനോഹര ഭാവമാണിത്. കഥാസന്ദർഭങ്ങളെ കൂടുതൽ മിഴിവുറ്റതാക്കാൻ ഇത്തരം സവിശേഷ പ്രയോഗങ്ങൾ കഴിയും. മന്ദാരപ്പൂ പോലെ ചിരിച്ചു എന്ന പ്രയോഗം വായിക്കുമ്പോൾ കണ്ണീരിനടിയിലും നിഷ്കളങ്കമായി ചിരിച്ചിരിക്കുന്ന നീലകണ്ഠൻ എന്ന കുട്ടിയുടെ ചിത്രം വായനക്കാരുടെ മനസ്സിൽ തെളിയും. കവിത പോലെ കഥയെ കാവ്യാത്മകമാക്കാൻ ഇത്തരം സവിശേഷ പ്രയോഗങ്ങൾക്ക് കഴിയുന്നു എന്ന് നമുക്ക് ഒരു മോഡലായിട്ട് എഴുതാം. അതുപോലെ വേറെയുമുണ്ട്. അതുപോലെ അടുത്തത് കണ്ടെത്തി എഴുതാം. അത് വെട്ടി വിറ്റു തീർത്താലും തീരാണ്ടല്ല കടം. അയ്യയ്യോ, എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. ഇനി എന്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ. നീലകണ്ഠ സ്വഭാവത്തിലും ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന സംഭാ സംഭാഷണ ശകലങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇതുപോലെ പാഠഭാഗത്തു നിന്നും കൂടുതൽ സംഭാഷണങ്ങൾ കണ്ടെത്തി എഴുതാം. ഏതൊക്കെയുണ്ട് സംഭാഷണങ്ങള്? നീലകണ്ഠത്തിന്റെ സ്വഭാവത്തിലേക്കും ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന സംഭാഷണ ശകലങ്ങൾ. കൂടുതൽ സംഭാഷണങ്ങൾ എങ്ങനെയാണ്? എടുത്തു കഴിഞ്ഞ പാഠങ്ങളൊക്കെ വലിയ എളുപ്പമാണ്. അനിതാര ഇന്ന് വരുന്ന എനിക്ക് അറി അറിയ അറിയായിരുന്നല്ലോ. ഈ വീടിന്റെ തുറന്നിട്ട വാതിൽ കൂടി ഞാനിപ്പോൾ അകത്ത് കയറും. ഇപ്പോൾ ഏത് പാഠമാണ് എടുക്കുന്നത്? അതൊന്ന് വായിച്ചേ കേൾക്കട്ടെ. ഇനി എനിക്ക് എന്തിനാ പെൻസില്? ഇതിനെന്താ നിറം? ഇങ്ങനെയുള്ള കുറെ പ്രയോഗങ്ങളുണ്ട് കേട്ടോ. നീലകണ്ഠന്റെ സ്വഭാവത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് പറയുന്ന വാചകങ്ങളാണ് അവ. അടുത്തത് കഥ തുടരാം. ഇനി എന്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്ന് വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായ ഒരു പൊട്ടിച്ചിരി ഉതിർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി. നീലകണ്ഠന് പിന്നീട് സംഭവിച്ച് എന്ത് സംഭവിച്ചിരിക്കാം? തുടർന്നുള്ള ഭാഗങ്ങൾ കഥ, കവിത, ചിത്രം, ലഘുലേഖ, നാടകം എന്നീ വ്യത്യസ്ത രൂപങ്ങളിൽ ആവിഷ്കരിക്കാം. രചനകൾക്ക് ഉചിതമായ തലക്കെട്ട് നൽകുമില്ല. നിങ്ങൾ തയ്യാറാക്കിയ രചനകൾ ഗ്രൂപ്പിൽ കൈമാറി മെച്ചപ്പെടുത്തുക. മെച്ചപ്പെടുത്തുക ഉൾപ്പെടുത്തി ക്ലാസ് മാഗസിൻ തയ്യാറാക്കുക എന്നാണ്. നമുക്കിവിടെ ഒരു കഥ നോക്കാം. ഓക്കെ, എങ്ങനെ ഒരു കഥ, പിന്നീട് നീലകണ്ഠന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളതിന് കഥ നോക്കാം.
നീലകണ്ഠൻ പോയതോടെ എനിക്ക് സങ്കടമായി. സ്കൂളിൽ വരുന്നില്ലെങ്കിൽ നീലകണ്ഠൻ അടുത്തവിടെ ഉണ്ടല്ലോ എന്നത് ഒരു ബലമായിരുന്നു. വയ്യാത്തപ്പോൾ ആശ്വസിപ്പിക്കാനും ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ അനുമോദിക്കാനും എല്ലാം നീലകണ്ഠൻ വരുമല്ലോ എന്ന ആശ്വാസം ആശ്വാസം. കാണാൻ ആരുമില്ലെങ്കിൽ ഞാൻ ചിത്രങ്ങൾ വരച്ചു കൂട്ടി. ഇടയ്ക്കെപ്പോഴോ ചെറിയ കഥ എഴുത്തു തുടങ്ങി. മുറ്റത്തുകൂടി ഒറ്റയ്ക്ക് നടക്കുന്ന കോഴിക്കുഞ്ഞിനെ പരുന്ത് റാഞ്ചിയതും പൂച്ച പിടിച്ചു തന്ന ഓർത്ത് അമ്മമ്മ പൂച്ചയെ വഴക്കു പറഞ്ഞതുമെല്ലാം കഥകളായി. മുറ്റത്തൊരു നാൾ പറന്നിറങ്ങിയ മയിലിനെ കണ്ട് കാക്കകൾ കൂട്ടമായി എത്തിയതും കഥയായി. ഇടയ്ക്ക് കൂട്ടുകാരി ജയന്തി വന്നു എന്നോട് പറഞ്ഞു, നീലകണ്ഠൻ കണ്ണിന് നീലകണ്ഠൻ കണ്ണിന് ഓപ്പറേഷൻ വന്നു, ധാരാളം പണം ചെലവായി എന്ന്. ഇടയ്ക്കെപ്പോഴോ നീലകണ്ഠന്റെ അമ്മ നാട്ടിലെത്തിയപ്പോൾ ജയന്തിയുടെ അമ്മയെ കണ്ടു പറഞ്ഞതാണത്രേ. കേട്ടോ, നീലകണ്ഠന്റെ കണ്ണിന്. ദിവസങ്ങൾ കഴിഞ്ഞും കൊഴി കൊഴിഞ്ഞും തളിർത്തും കടന്നുപോയി. സ്കൂൾ ഫെസ്റ്റ് മത്സരങ്ങളിൽ കഥയെഴുത്തിനും ചിത്രരചനയ്ക്കും ഞാൻ പേര് നൽകിയിരുന്നു. മത്സരഫലം വന്നപ്പോൾ എനിക്കാണ് രണ്ടിനും ഫസ്റ്റ്. ഞാൻ നീലകണ്ഠനെ ഓർത്തു. എനിക്ക് എല്ലാത്തിനും പ്രചോദനം നൽകിയ നീലകണ്ഠനാണല്ലോ. ഫലപ്രഖ്യാപനം കേട്ട് കൂട്ടുകാരെല്ലാം അഭിനന്ദിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്റെ മുന്നിൽ കുറെ മിഠായികളും പൂക്കളുമായി ഒരാളെത്തി. ഞാൻ അമ്പരന്നു പോയി. നീലകണ്ഠൻ. മുടി കുറെ വളർന്നിട്ടുണ്ട്, അല്ലാതെ വലിയ മാറ്റമൊന്നുമില്ല. അനുതാര എന്നെ മറന്നു എന്ന ചോദ്യം കേട്ട് സന്തോഷം കൊണ്ട് മിണ്ടാനാവാതെ ഞാൻ നിന്നുപോയി. എനിക്കെല്ലാം ഭേദമായി. ഇന്നു മുതൽ ഞാൻ എന്താണ് സ്കൂളിൽ വരാൻ തുടങ്ങി. ഇനി നമുക്ക് ഒരുമിച്ച് പഠിക്കാം. നീലകണ്ഠൻ ചിരിച്ച നീലകണ്ഠൻ ഉറക്കെ ചിരിച്ച നിലാവ് പോലെ. ഇതൊരു മോഡലാണ്. ഇതേപോലെ ആശയങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്കൊരു കഥ തയ്യാറാക്കാവുന്നതാണ്. ഓക്കെ, അടുത്തത് എന്താണ്? ഓർമ്മകൾ പങ്കുവെക്കുക. രണ്ട് കുട്ടികളുടെ സ്കൂൾ കാലത്തെ സൗഹൃദമാണ് താളുകൾക്കിടയിൽ ഒരു മയിൽപീലി എന്ന കഥ. ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവില്ലേ? ഈ കഥയിലെ സുഹൃത്ത് ബന്ധം പോലെ നിങ്ങളുടെ സ്കൂൾ അനുഭവം എഴുതി ക്ലാസ്സിൽ പങ്കുവെക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഒരു സി പി പള്ളി പ്രശസ്ത ബാലസാഹിത്യകാരനായ സി പി പള്ളിപ്പുറത്തിന്റെ ഒരു സ്കൂൾ കാലത്തെ അനുഭവം ഇവിടെ പങ്കുവെക്കുകയാണ്. ഫീസ് കൊടുക്കാനില്ലാത്ത കുട്ടി. ഞാനൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരുന്നു. പഠിക്കുന്ന കാലത്ത് പുസ്തകങ്ങൾ വാങ്ങാനോ ഫീസ് കൊടുക്കാനോ യാതൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. പ്രതിമാസം ആറ് രൂപയായിരുന്നു അന്നത്തെ ഫീസ്. കയർ തൊഴിലാളിയായി എൻ്റെ അപ്പന് വളരെ കുറഞ്ഞ കൂലിയേ അന്നുണ്ടായിരുന്നുള്ളൂ. കുടുംബം പോറ്റാൻ തന്നെ അദ്ദേഹം നന്നേ പാടുപെട്ടിരുന്നു. പിന്നെ എങ്ങനെയാണ് പ്രതിമാസം ആറ് രൂപ ഫീസ് കൊടുക്കുക? അക്കാലത്ത് എസ് എൽ സി വരെ എത്താൻ പതിനൊന്ന് കൊല്ലം പഠിക്കണമായിരുന്നു. ഞാൻ ചെറുതായി ഞാൻ ചെറായി വിജ്ഞാനവർദ്ധിനി സഭ സ്കൂളിൽ പതിനൊന്നാം തരത്തിൽ പഠിക്കുകയാണ്. ഇടയ്ക്ക് ഫീസ് കൊടുക്കാൻ യാതൊരു നിവൃത്തിയും ഇല്ലാതായി. ഫീസ് കൊടുക്കേണ്ട അവസാന തീയതിയും കഴിഞ്ഞതിനാൽ ഞാൻ സ്കൂളിൽ പോകാതെ വീട്ടിൽ ചുരുണ്ടിരുന്നു. എന്റെ പഠിപ്പ് മുടങ്ങിപ്പോകുമെന്ന് ഏകദേശം ഉറപ്പായി. തൽക്കാലം വേറെ വഴിയൊന്നുമില്ല. സി പി പള്ളിപ്പുറം കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്താണ് എൻ്റെ ക്ലാസ് അധ്യാപകനായ ഇത് എഴുതുന്നുണ്ട് കേട്ടോ മക്കളെ, ധർമ്മരത്നം മാസ്റ്റർ മറ്റു കുട്ടികളെ വിട്ട് എന്നെ വിദ്യാലയത്തിലേക്ക് വിളിപ്പിച്ചത്. കലയിലും സാഹിത്യത്തിലുമൊക്കെ അല്പസ്വല്പം താല്പര്യം ഉള്ള എന്നോട് ധർമ്മരത്നം മാസ്റ്റർക്ക് ഒരു പ്രത്യേക മമതയുണ്ടായിരുന്നു. എങ്കിലും ഞാൻ പേടിച്ചാണ് വിദ്യാലയത്തിൽ ചെന്നത്. അദ്ദേഹം എന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, സി പി, താനെന്താ നാലഞ്ചു ദിവസമായി ക്ലാസ്സിൽ വരാത്തത്? ഫീസ് തരാത്തത് കൊണ്ടാണ്. അപ്പന് ഈയിടെയായി ജോലി വളരെ കുറവായിരുന്നു. ഭവ്യതയോടെ ഞാൻ പറഞ്ഞു, എന്ത്?
താൻ കൃത്യസമയത്ത് തന്നെ ഫീസ് തന്നല്ലോ, ഇതാ ഞാൻ രജിസ്റ്ററിൽ വരവ് വെച്ചിരിക്കുന്നു, കണ്ടില്ലേ? അദ്ദേഹം ഹാജർ ബുക്ക് നിവർത്തി കാണിച്ചു. ഇല്ല സാർ, ഞാൻ സാറിന്റെ കയ്യിൽ ഫീസ് തന്നിട്ടില്ല. ഞാൻ തറപ്പിച്ചു പറഞ്ഞു. തന്നു, താൻ ഓർമ്മിക്കാതിരുന്നിട്ടാണ്, ക്ലാസ്സിലിരുന്നോളൂ. അദ്ദേഹം ഒന്നും അറിയാത്ത പോലെ വീണ്ടും എന്റെ തോളിൽ തട്ടി. ക്ലാസ്സിലെ മറ്റൊരു കുട്ടികൾക്കൊന്നും ഇതിന്റെ പൊരുൾ പിടികിട്ടിയില്ല. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് സെബാസ്റ്റ്യൻ മാത്രം എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് കുനിഞ്ഞിരുന്നു കുനിഞ്ഞിരുന്നു. അവന്റെ പിതാവ് ഒരു മില്ലുടമയാണ്, ധാരാളം പണമുണ്ട്. യഥാർത്ഥത്തിൽ എന്റെ ഫീസ് അവനാണ് മാസ്റ്റർ ഏൽപ്പിച്ചത്. അത് മറ്റാരും അറിയരുതെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. എന്റെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ടുകളും അതുപോലെ ഞാൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളെല്ലാം അവൻ നന്നായി മനസ്സിലാക്കിയിരുന്നു. ഫീസ് അടയ്ക്കുന്ന സമയമായപ്പോൾ അവൻ തന്റെ പിതാവിനോട് പറഞ്ഞ് എന്റെ ഫീസിനുള്ള പണം കൂടി വാങ്ങിയിരുന്നു. കൂടെ പഠിച്ച സുഹൃത്തുക്കളെ വെച്ച് ഓർക്കുമ്പോഴാണ് ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് സെബാസ്റ്റ്യനാണ്. അപ്പൊ ഇതാണ് കുട്ടിക്കാലത്തെ സി പി പള്ളിപ്പുറത്തിന്റെ അനുഭവം. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ് അനുഭവം ഉണ്ടെങ്കിൽ എഴുതാം. ഇതുപോലെ അനുഭവങ്ങളും പുസ്തകങ്ങളിൽ നിന്ന് എഴുതുകയും ചെയ്യും. ഓക്കെ, അപ്പൊ അത്രയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയ പാഠഭാഗത്തിന്റെ ഉത്തരങ്ങളുമായി വരാം. Okay, see you again.